അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഴയന്നൂർ പഞ്ചായത്ത് വെണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പഴയന്നൂർ നമ്മളെ എളനാട്ട് പോണ മെയിൻ റോട്ട് വന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ ഈ മൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള ഈ വാർപ്പ് കൂടുള്ളത്. ഇതിൽ ചെറുതായിട്ട് ഒരു റൂം ഉള്ളിൽ തേപ്പിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. ഇതിൽ പിന്നെ പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിന് സൗകര്യം. നമ്മൾ റേറ്റ് ആദ്യം തന്നെ എഴുതി കാണിച്ചിരുന്നു. എട്ടര ലക്ഷം രൂപക്കാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ്, കോൺക്രീറ്റ് റോഡിൻ്റെ സൈഡാണ്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. നിറയെ വീടുകളുടെ പരിസരമാണ്. അഞ്ച് സെൻറ്റിലും പത്ത് സെൻറ്റിലും ഒക്കെ തൊട്ട് തൊട്ട് വീടുകളുടെ പരിസരമാണ്. അപ്പോൾ ഈ വീടുകളുടെ ഇവിടുന്ന് ഈ ഒരു പ്രോപ്പർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാണുന്ന വീട്, ഇതിൻ്റെ തൊട്ടതിരിൽ കാണുന്ന ആ വീടാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോണത്. മൂന്ന് സെൻറ്റ് സ്ഥലമാണ്, പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിന് സൗകര്യം. അപ്പോൾ നമ്മൾ ആ റോഡ് നേരെ വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മളൊരു അതിര് തുടങ്ങുന്നത്. നമ്മൾ ഫ്രണ്ടേജിൽ ഫുള്ള് കരിങ്കല്ലുകൊണ്ട് പടവ് ചെയ്തിട്ടുണ്ട്. ആ ഫ്രണ്ടിൽ അതിര് ക്ലിയർ ആണ്. അതേപോലെ തന്നെ ഈ സൈഡ് ഫുള്ള് നമുക്ക് കമ്പിവേലിയുണ്ട്. കോമ്പൗണ്ട് വളരെ ക്ലിയർ ആണ്. അപ്പോൾ അത്യാവശ്യം ഒരു വണ്ടി നിർത്താനുള്ള സൗകര്യത്തിനൊക്കെ ഒരു മുറ്റമുണ്ട്. ഇവിടെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം അവിടേക്ക് ഒരു വണ്ടി നിർത്താനുള്ള സൗകര്യം നമുക്ക് മുറ്റത്ത് വരുന്നുണ്ട്. മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. കൂടുതൽ നമുക്ക് നാല് ഭാഗം കാണിച്ചു തരാനൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന രൂപത്തിലാണ് വീടിൻ്റെ സൈഡുള്ളത്. ഇവിടുന്ന് ഒരു ഒന്നൊന്നര മീറ്റർ വിട്ടിട്ടാണ് നമ്മൾ അതിര് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. പുതിയ വീടാണ്, കുറച്ച് വർക്ക് ഇതിൽ ബാക്കിയുണ്ട്. നേരെ കയറി വരുമ്പോൾ നമുക്കൊരു സിറ്റ് ഔട്ട്, നിലത്തൊക്കെ സിമെൻറ്റ് ഇട്ടിട്ട് പരത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരെ കയറി വരുമ്പോൾ നമുക്കൊരു മെയിൻ ഡോർ ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് കള്ളി ജനൽ, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ട്. അപ്പോൾ ഈ സിറ്റ് ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ കിട്ടുന്ന ഒരു ഹാളാണ്. ഹാളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. നമുക്കൊരു ഡൈനിങ് ഹാളും ഒരു സിറ്റിംഗ് ഹാളുമായിട്ട് ഉപയോഗിക്കാനുള്ള വലിപ്പം നമുക്ക് ഹാള് വരുന്നുണ്ട്. വീടിൻ്റെ നല്ലൊരു ഭാഗം ഹാളിന് ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം ഉള്ളത്. നേരെ വന്നു കഴിയുമ്പോൾ രണ്ട് ബെഡ്റൂമിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. അത് അറ്റാച്ച്ഡ് ബാത്റൂം ആക്കണമെങ്കിൽ ആക്കാം, നമുക്കൊരു സൈഡിൽ നിന്ന് തുറക്കണമെങ്കിൽ തുറക്കാം, കോമൺ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ചെറിയ വീടായതുകൊണ്ട് നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള സൗകര്യത്തിനാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേരെ കയറി വരുമ്പോൾ ഒരു ബെഡ്റൂം, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഒരു കട്ടിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീണ്ടും നമുക്കിവിടെ അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട്. പിന്നെ അലമാര സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നമുക്ക് നിലത്തിൻ്റെ വർക്കും അതേമാതിരി ഉൾഭാഗത്തെ തേപ്പും ബാക്കിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ടാണ് നമുക്ക് അടുക്കള ഉള്ളത്. അടുക്കള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു അടുക്കളയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാനുള്ള രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് സ്പേസ് കണ്ടിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യത്തിന് സിങ്ക് ഉണ്ട്. ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാൻ ഇവിടെ സൗകര്യമുണ്ട്. അതേപോലെ റാക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ നമ്മളെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗമാണിത്. അപ്പോൾ ആൾ താമസമില്ലാത്ത കാരണം കുറച്ചൊക്കെ ഇങ്ങനെ പൊന്തേ കിടക്കൊണ്ടാണ് നാല് ഭാഗം നമ്മൾ കൂടുതൽ കാണിച്ചു തരാത്തത്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. അപ്പോൾ അതേപോലെ തന്നെ മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഏകദേശം ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വീട്, രണ്ട് ബെഡ്റൂം, അതേപോലെ ഉള്ളിൽ ബാത്റൂം സൗകര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ടൗണിൽ നിന്നാണ് നമുക്ക് റോഡ് വരുന്നത്. പഴയന്നൂർ ടൗണിൽ നിന്ന് എളനാട്ടിൽ പോണ റോഡിൽ വെണ്ണൂർ എന്ന് പറയുന്ന സെൻറ്ററിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് പഴയന്നൂർ പഞ്ചായത്തിലാണ്. എട്ടര ലക്ഷം രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ നമ്മളെ പുതിയ ചാനൽ Saidalavi ചേർപ്പുളശേരി എന്ന നമ്മളെ പുതിയ ചാനൽ കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.